സംഭവം മോഷണം നടന്നിരിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഇയാൾക്ക് ആക്സസ് കിട്ടാത്ത ആളുകളില്ല. മോൻസൺ മാവുങ്കലൊക്കെ ഇയാളടുത്ത് പോയിട്ട് ശിഷ്യത്വം സ്വീകരിക്കേണ്ടതാണ്. തട്ടിപ്പ് എങ്ങനെ നടത്താം എന്നുള്ളതിനുള്ള അതിവൈദഗ്ധ്യമുള്ള ആളാണ് ഈ Unnikrishnan Potti. Devaswom board, P S C പിന്നെ മെമ്പർമാർ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വളരെ കൃത്യമായിട്ടുള്ള അവരുടെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തണം. ആഗോള അയ്യപ്പ സംഗമം നടത്തുകയും നമ്മളതിനെ അനുകൂലിച്ച സ്റ്റോറി ചെയ്ത് അതിനടുത്ത ദിവസം ഈ വിഷയങ്ങൾ പുറത്തു വരുമ്പം ഇതിൻ്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുകയെന്ന്. പിന്നെ പ്രസിഡന്റ് ഇല്ലാത്ത യൂത്ത് കോൺഗ്രസിന് എന്തായാലും ഒരു പുതുജീവൻ വെച്ചു. ബി ജെ പി മേപ്പോട്ട് വായി നോക്കിയിരുന്നു. അവിടെയാണ് അവരുടെ കുഴപ്പം. ബി ജെ പി തെരുവിലിറങ്ങുകയും ബി ജെ പി അവിടോട്ട് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയം അവരുടെ കയ്യിൽ കിട്ടുമായിരുന്നു. പക്ഷെ കോൺഗ്രസ് ഗോളടിച്ചു.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാനം ഭരിച്ചിരുന്നത് ഇ കെ നായനാർ മന്ത്രിസഭയാണ്. ഇ കെ നായനാർ മന്ത്രിസഭയിൽ devaswom board കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ജനതാദളാണ്. ഈ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യയ്ക്ക് ശബരിമല കവാടത്തിൽ സ്വർണം നേർച്ചയെ കാഴ്ചയായി നൽകാനായിട്ടൊരു ആഗ്രഹമുണ്ടാവുന്നതും സംസ്ഥാന സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയൊക്കെ സമീപിക്കുന്നത്. പക്ഷേ അന്ന് ചില എതിർപ്പുകൾ ഉണ്ടാവുകയും ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വിജയ് മല്യ പോയിരുന്നു. വിജയ് മല്യ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് വിജയ് മല്യയ്ക്ക് അനുകൂലമായ ഒരു ഓർഡർ ഇറങ്ങുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് വിജയ് മല്യ നൽകിയിരുന്ന ആ സ്വർണം നഷ്ടപ്പെട്ടതായിട്ടുള്ള വലിയ ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസ് ഇന്ന് സമരവും ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ഇതിലെ ഒരു നിജസ്ഥിതി?
അതിൻ്റെ നിജസ്ഥിതിയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിശദമായിട്ട് അതിൻ്റെ ഫിഗറെല്ലാം വെച്ചിട്ടുള്ള ഒരു സ്റ്റോറി ചെയ്തതാണ്. ഇത്തവണത്തെ ശബരിമല സന്ദർശകരുടെ ഇടയിൽ ഏറ്റവും വലിയ വി വി ഐ പി ആയിരുന്നു. കേന്ദ്രമന്ത്രിമാരും മറ്റു പലരും പിന്നെ മെഗാ സ്റ്റാറുകളും ഒക്കെ വരാറുണ്ട്. നമ്മുടെ ബോളിവുഡിൽ നിന്നുള്ളവരൊക്കെ വരാറുണ്ട്. ഏറ്റവും വാർത്താശ്രദ്ധ കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സന്ദർശനത്തിലായിരുന്നു. ശാസ്താവിൻ്റെ കഷ്ടകാലം അതോടുകൂടി ആരംഭിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആണ് ഏറ്റവും വാർത്താ പ്രാധാന്യം കിട്ടിയിട്ടുള്ള സ്ഥിതി. അതൊരു ആത്മശുദ്ധീകരണത്തിനും ആത്മനവീകരണത്തിനും ഗുണകരമാകട്ടെ എന്ന് ആശംസിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ മനുഷ്യനും ചിലപ്പോൾ ഒരു കുറ്റബോധമൊക്കെ ഉണ്ടാവുകയോ ഒരു മാനസാന്തരം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഹജ്ജാണെങ്കിലും ഹജ്ജിന് പോകുന്ന മനുഷ്യൻ ഒരു മാനസാന്തരത്തിൻ്റെ വഴിയുള്ള സഞ്ചരിക്കണം. മലയാറ്റൂരിലോട്ട് പോകുമ്പോഴും അത് ആ ഒരു ഒരു പിന്നെ ത്യാഗത്തിൻ്റെ ഓർമ്മകൾ വീണ്ടെടുക്കുകയും സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ശബരിമലയ്ക്കുള്ളതും അതിനുള്ള നോമ്പും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒന്നാണ്. പിന്നെ ഈ സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർണം കൊടുത്തത് ആരാന്ന് ആലോചിക്കണം. സ്വർണം എവിടെ നിന്നാണ് ഈ സ്വർണം കൊടുക്കാനുള്ള പൈസ ഉണ്ടായെന്ന് ആലോചിക്കണം. ഈ കിങ് ഫിഷർ ബിയർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ യു ബി ഡിസ്റ്റിലറീസ് ആയിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ബിസിനസ് ഒരു കാലഘട്ടത്തിൽ. പിന്നീടാണ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പം ഈ കള്ള് വിറ്റ പിന്നെ ഒരുപാട് പേരെ രോഗികളാക്കി, ഒരുപാട് കുടുംബങ്ങൾ തകർത്ത്, ഒരുപാട് പേരെ ലിവർ സിറോസിസ് പിടിപ്പിച്ച് കൊന്ന് ഒക്കെ ആക്കിയ ഒരാളാണ് സ്വർണം കൊടുക്കുന്നതെന്നുള്ളതിനകത്തുള്ളൊക്കെ ഒരു വലിയ അനൗചിത്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും സംഭവം മോഷണം നടന്നിരിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഇയാൾക്ക് ആക്സസ് കിട്ടാത്ത ആളുകളില്ല. കാരണം ഞാൻ അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ മോൻസൺ മാവുങ്കലിൻ്റെ ഒരു അമ്മാവനായിട്ട് വരും ഇങ്ങനെ. കാരണം മോൻസൺ മാവുങ്കലൊക്കെ ഇയാളടുത്ത് പോയിട്ട് ശിഷ്യത്വം സ്വീകരിക്കേണ്ടതാണ്. തട്ടിപ്പ് എങ്ങനെ നടത്താം എന്നുള്ളതിനുള്ള അതിവൈദഗ്ധ്യമുള്ള ആളാണ് ഈ unnikrishnan potty. അത്ര വലിയ ഉണ്ണിയൊന്നുമല്ല ആള്. ആള് അങ്ങനെ ഉണ്ണിയാക്കി കാണേണ്ട ഒരാളല്ല. ഇതിനകത്ത് ഇപ്പം നമ്മുടെ devaswom board പിന്നെ നയൻറ്റി സിക്സ് തൊട്ട് ടു തൗസൻഡ് വൺ വരെയുള്ള ആ ഗവൺമെൻറ് എന്ന് പറയുന്നത് നായനാർ മന്ത്രിസഭയിൽ ജനതാദളാണ് വകുപ്പ് കൈകാര്യം ചെയ്തതെന്നുണ്ടെങ്കിലും പിന്നെ മിനിസ്ട്രിയെ ലീഡ് ചെയ്തത് സി പി എം ആണ്. അപ്പോൾ സി പി എമ്മിൻ്റെ ഇടതുമുന്നണിക്കകത്ത് മന്ത്രിസഭയ്ക്കകത്ത് പ്രത്യേകിച്ചും വകുപ്പുകളിലെ മന്ത്രിമാരെ സ്വന്തം വകുപ്പുകളിൽ അഴിഞ്ഞാടി അങ്ങനെ പിന്നെ കയറൂരി വിടുന്ന സ്വഭാവമില്ല. അവർ സെൽഭരണം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അവരെപ്പോഴും അവരുടെ ബാക്കിയുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഒക്കെ നിരീക്ഷണത്തിൽ തന്നെയാണ് ഓരോ വകുപ്പിലെയും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെന്നുള്ളത് നമുക്കറിയാവുന്നൊരു യാഥാർത്ഥ്യം. അപ്പോൾ അവിടെ എന്തെങ്കിലും എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിലും അതിന് ശേഷം പിന്നെ രണ്ടാമത് നടക്കുന്നത് എനിക്ക് തോന്നുന്നു കടകംപള്ളി ചുമതലയുണ്ടാകുമ്പോഴാണ് ഇത് റിപ്പയറിന് വേണ്ടിയിട്ട് കൊടുത്തയക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതില് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരംഗത്തിന് ഒരു ദർശനമുണ്ടാവുന്നു. സ്വപ്നത്തില് ഒരു സ്വപ്നത്തിൽ ദർശനം ഉണ്ടാവുകയും ആ ദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അവിടെ സ്വർണം പൂശാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം ഉണ്ടാവുന്നത് എന്നാണ് unnikrishnan potty വിജിലൻസിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദർശനമുണ്ടായ അല്ലെങ്കിൽ ശബരിമലയിൽ സ്വർണം പൂശണമെന്ന് ദർശനം കിട്ടിയ ആ devaswom board മെമ്പർ ആരാണ് എന്ന് കണ്ടുപിടിച്ചാൽ മതി. ആ മെമ്പർ ആരെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് പോയ വഴി അറിയാൻ വേണ്ടി പറ്റും.
കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തരുത്. പിന്നെ ഒറ്റ ദിവസം പൊക്കുക, പോലീസ് പൊക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പിന്നെ പിന്നെ അത്യാവശ്യം ടോർച്ചറിങ് നടത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തരുത്. പോലീസ് പിടിച്ചെന്നുള്ളത് പുറത്തോട്ട് വരരുത്. കാരണം ഇവർക്ക് ബാക്കിയുള്ള പരാതികളൊന്നും കൊടുക്കാൻ സ്പേസ് കൊടുക്കരുത്. നേരെ കൊണ്ടുപോയി മര്യാദയ്ക്ക് ചോദ്യം ചെയ്യേണ്ട രീതിയിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സാധനമെല്ലാം പുറത്തോട്ട് വരും.
അല്ല, ഇന്നലെ അറസ്റ്റ് ചെയ്യാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിട്ടയച്ചു. പക്ഷേ ഇന്നിപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചൊരു വിവരമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർക്ക് കടന്നു എന്നാണ് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് കസ്റ്റഡിയിലാണോ എന്ന് പോലും അറിയത്തില്ല.
അത് നമുക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ അറസ്റ്റ് റെക്കോർഡിക്കലി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്ര സമയത്തിനകം, കാരണം കോടതി വർക്കിംഗ് ഡേയും കൂടി ആയ സ്ഥിതിക്ക് കോടതിയിൽ ഹാജരാക്കണം. അതിന് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സത്യസന്ധമായ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ചിലപ്പോൾ ചില മുറകളൊക്കെ പ്രയോഗിക്കേണ്ടി വരും. അല്ലാതെ സാറേ സാറ് അവിടെ നിന്ന് എടുത്തായിരുന്നോ, പിന്നെ സാറ് സ്വർണം മോഷ്ടിച്ചോ, എടുത്തോ, ആ ആ ആ
അല്ല, തിരുമേനി എവിടെ നിന്ന് എടുത്തത്? തിരുമേനി പോറ്റി, തിരുമേനി ഉണ്ണി തിരുമേനി എന്നാണ് പറയുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ രസം കൂടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ശബരിമലയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ സ്വർണത്തിന് മോഹവിലയാണ്. ഇപ്പോൾ നമ്മൾ ഈ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ സാധാരണ ഒരു അഞ്ഞൂറ് രൂപ വാല്യൂ ഉള്ള ഒരു ഏത്തക്കൊല ലേലം ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അത് പോകുന്ന അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കൊക്കെ ആയിരിക്കും. മോഹവിലയാണ് അവിടെ. മോഹവില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടൊരു മോഹവിലയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് നാലോ അഞ്ചോ കിലോ സ്വർണ്ണമൊക്കെ ശബരിമലയിൽ നിന്ന് കാണാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് മുപ്പതും നാൽപ്പതും കിലോയുടെ വാല്യൂ ഉണ്ട്, മോഹവിലയുണ്ട് അതിന്.
അതെ അതെ അതെ
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ശരിക്കും പിടിച്ചെന്ന് കൃത്യമായിട്ട് കേരള പോലീസിന്റെ മുറയിലൊന്ന് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പോറ്റി പച്ച വെള്ളം പോലെ ഉള്ള സത്യം ഉള്ളതുപോലെ പറയും.
ഉണ്ട്. തല താഴോട്ട് തൂക്കി ഒന്ന് കയറെ കെട്ടിട്ടാൽ മതി, അത്രയേ ഉള്ളൂ. അതിന് അപ്പം പേടിക്കാനുള്ളതേ ഉള്ളൂ.
ഈ പള്ളിക്കള്ളന്മാരെന്നൊക്കെ പറയുന്ന മാതിരി തന്നെ ഈ അമ്പലക്കള്ളന്മാരായിട്ടുള്ള ഈ ആരെങ്കിലുമൊക്കെ ഈ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കടന്നുകൂടിയിട്ടുണ്ടാവും. ആ devaswom board അംഗങ്ങളും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു അതിക്രമമാണിത്.
Devaswom board, P S C പിന്നെ മെമ്പർമാർ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വളരെ കൃത്യമായിട്ടുള്ള അവരുടെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തണം. പോലീസിലോട്ടൊക്കെ റിക്രൂട്ട് ചെയ്യുന്ന പോലെ, ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് പോലെ വേണ്ടാതെ മലയാള മനോരമ പോലെയുള്ള പത്രസ്ഥാപനങ്ങൾ അവരിലേക്ക് പുതിയ ആൾക്കാരെ എടുക്കുമ്പോൾ അവർ വെരിഫിക്കേഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടത്തുന്ന പോലെ തന്നെയാണ് അവർ വെരിഫിക്കേഷൻ നടത്തുന്നത്. ആ രീതിയിലുള്ളൊരു ഒരു പിന്നെ വെരിഫിക്കേഷനും ഒരു സ്ക്രൂട്ടിനിങ് സംവിധാനവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഇവരെ ഇവരെ ബാക്ക്ഗ്രൗണ്ട് എന്താ? അവർ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തെ സ്ഥിതി എന്തായിരുന്നു? അവരുടെ ഐഡിയോളജി അവർ കൃത്യമായിട്ട് എല്ലാ കാലത്തും ഫോളോ ചെയ്തിട്ടുണ്ടോ? അതോ അവർ അധികാരത്തിന് വേണ്ടി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ആളാണോ? അവരേതെങ്കിലും കറപ്റ്റഡായിട്ടുള്ള വിഷയങ്ങൾക്കകത്ത് അങ്ങനെ എന്തെങ്കിലും അലിഗേഷൻ്റെ ഭാഗമായിട്ട് അവരുടെ പേര് ഉയർന്നു വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ദേവസ്വം ബോർഡിലും പി എസ് സിയിലും ഒക്കെയുള്ള എടുക്കുന്ന ആളുകളെ, കാരണം ലക്ഷക്കണക്കിന് രൂപയൊക്കെ ചെലവഴിക്കും നമ്മൾ, അത് ഏത് ഗവൺമെൻറ് വന്നാലും അത് കൃത്യമായിട്ട് അങ്ങനെ ഒരു പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അല്ല, ശബരിമലയിലും സ്വർണം പൂശാൻ പാടില്ല എന്ന് ആചാരവിധി പ്രകാരം ഉണ്ട് എന്ന് പറയുന്നു.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും
പക്ഷെ അതിനെയൊക്കെ മതി മറികടന്നുകൊണ്ട് ഹൈക്കോടതിയുടെ ഓർഡറൊക്കെ വാങ്ങിയിട്ടാണ് ഈ സ്വർണം പൂശൽ നടന്നിരിക്കുന്നത്. ഇതിനെ ഇതിനകത്ത് തന്ത്രി കുടുംബം തന്ത്രി കുടുംബം എന്ന് പറഞ്ഞാൽ ഈ താഴമൺ കുടുംബം എന്ന് പറയുന്നത് തന്നെ കേരളത്തിലേക്ക് വന്നിട്ട് നൂറ്റി ഇരുപത് വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവരെല്ലാവരും ഈ ഇപ്പോഴീ ആ ഈ താഴമൺ കുടുംബം എന്ന് പറയുന്നത് ആന്ധ്രക്കാരായിരുന്നു.
ആന്ധ്ര കണ്ടല്ലേ,
അപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരം എന്ന് വെച്ചാൽ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആ കക്ഷിയൊക്കെ ആന്ധ്രക്കാരനാണ്. മലയാളത്തിലെത്തിയിട്ട് ഈ കേരളത്തിലെത്തിയിട്ട് നൂറ്റി ഇരുപത് വർഷം മാത്രമേ ആയിട്ടുള്ളൂ കേരളവുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട്.
അല്ല, താഴ്മൺ കുടുംബമായിട്ട് അവന് ബന്ധമില്ല എന്നുള്ളത്, അവനെ താഴ്മൺ കുടുംബത്തിൽ അടുപ്പിക്കുന്നില്ല എന്നുള്ളത് താഴ്മൺ കുടുംബത്തിൻ്റെ ആൾക്കാർ പറഞ്ഞ സ്ഥിതിക്ക് ഈ വിഴുപ്പിൻ്റെ ഭാരം താഴ്മൺ കുടുംബത്തിൽ കൊണ്ടിടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. രാഹുൽ ഈശ്വരനെ കുറിച്ചൊക്കെ നമ്മൾ ശബരിമലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഈ രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്ന മാലിന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക, അത് നമുക്ക് വേറെ നമുക്ക്
അല്ല, അപ്പൊ തന്ത്രി കുടുംബ ഓക്കെ ഈ തന്ത്രി കുടുംബത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് തന്ത്രി കുടുംബത്തിലൊന്നും വലിയൊരു സ്വാധീനം ഈ ഒരു തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരിക്കലും ഇല്ല.
ഇല്ല.
ശബരിമലയിലെ തീരുമാനങ്ങളുമായിട്ട് ബന്ധം, അതായത് അവിടുത്തെ പൊതുമരാമത്ത് വർക്കുകളും.
അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കകത്ത് മാത്രമാണ് അവർക്ക് റോളുള്ളത്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഇതിനകത്തുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷയം വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ സ്വച്ഛ് ഭാരത് പദ്ധതിയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ മാത്രമേ സിബി മേലാൽ രാഹുൽ ഈശ്വറിനെ കുറിച്ച് പറയാവൂ എന്നുള്ള റിക്വസ്റ്റ് എനിക്കുണ്ട്. അങ്ങനെ അല്ലാതെ അല്ലാതെ ഇത്തരം പൊളിറ്റിക്കൽ ചർച്ചയ്ക്കകത്ത് കൊണ്ടുവരണ്ട.
ആ തീർച്ചയായിട്ടും.
പക്ഷേ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഗോള അയ്യപ്പ സംഗമം നടത്തുകയും നമ്മളതിനെ അനുകൂലിച്ച സ്റ്റോറി ചെയ്ത്, കാരണം നല്ല നീക്കമാണ്. കാരണം അവിടെ ഇപ്പോൾ ഹെലിപ്പാഡ് വരെ നിർമ്മിക്കേണ്ടി വന്നാൽ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് പോകണം, പഴയ പോലെയുള്ള പോകാൻ പറ്റുന്നവരായിരിക്കത്തില്ല. ആ രീതിയിൽ അവിടെ കിട്ടുന്ന പൈസ അവിടെ തന്നെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, കാരണം ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള ഈ ആചാരാനുഷ്ഠാനങ്ങളുമായിട്ടുള്ള വിശുദ്ധ നാടുകളിലേക്കുള്ള തീർത്ഥയാത്ര, ഇപ്പോൾ ഇസ്രായേലിലേക്കുള്ള തീർത്ഥയാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ടൂറിസം ഓപ്പറേറ്റർമാരുടെ ഏറ്റവും വലിയ ഇൻകമാണ് ഹജ്ജ്. അത് പിന്നെ സർക്കാർ സബ്സിഡി കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു അയുക്തി എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ട്രാവൽ ഏജൻസികളുടെ മലബാറിലേക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണത്. അപ്പം ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ തിരുപ്പതി തിരുപ്പതി ആന്ധ്രയ്ക്ക് കൊടുക്കുന്ന റവന്യൂ എന്താ? തിരുപ്പതിയോളം റവന്യൂ ഉള്ള വേറെ അമ്പലം ഇന്ന് ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പം അങ്ങനെ പിന്നെ ശബരിമലയിലെ വികസന സാധ്യതകൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരെയാണ് അവിടുത്തെ ക്രൗഡിൻ്റെ എണ്ണം നമ്മൾ നോക്കണ്ട. വന്നവരൊന്നും ചില്ലറക്കാരല്ല. ആകെ കൂടെ എനിക്ക് അതിൽ അനിഷ്ടം തോന്നിയത് ഒന്നാം നമ്പർ കാറിനകത്തേക്ക് വെള്ളാപ്പള്ളിയെ കൂടെ ഇരുത്തിക്കൊണ്ട് പോയത് മാത്രമാണ് നമുക്കതിനകത്ത് പറ്റാതെ ദഹിക്കാത്തൊരു കാര്യം. പക്ഷേ എന്താ ഉണ്ടായത്? അതിൻ്റെ റിസൾട്ട് ഇല്ലാതെ. അതിനടുത്ത ദിവസം ഈ വിഷയങ്ങൾ പുറത്തു വരുമ്പം ഇതിൻ്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുകയെന്ന്. ഇത് പണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി, ആഗോള നിക്ഷേപ സംഗമം. ആഗോള നിക്ഷേപ സംഗമം മഹാസംഭവമായി ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓഫറുകൾ വെച്ചും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ആഴ്ച തന്നെ, അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അടുപ്പിച്ച് രണ്ട് ദിവസം ഹർത്താൽ. കേരളത്തിൽ പിന്നെ വണ്ടി തടയുന്നു, ടയറിട്ട് കത്തിക്കുന്നു, ഇതാവുന്നു. പിന്നെ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമോ? അതേ സംഭവ സംഭവമാണ് ഇപ്പോൾ ഇതിനകത്തുണ്ടായത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി പുതിയ ഒരു വിഷൻ ഡോക്യുമെൻറ്റ് പിന്നെ ഗവൺമെൻറ് പ്രസൻറ്റ് ചെയ്തു. അതിലേക്ക് പല ആൾക്കാരും ആകൃഷ്ടരായി, പല ആൾക്കാരും ഓഫർ ചെയ്തു. അവിടുത്തെ വികസനത്തിൻ്റെ സാധ്യതകൾ ബാക്കിയുള്ളത് വിശ്വാസികൾക്ക് വരുമ്പോൾ അവർക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് വരാനും പിന്നെ സാധാരണക്കാരായ വിശ്വാസികൾക്ക് വരെ പറ്റുന്ന രീതിയിലുള്ള പിന്നെ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാനും ഒക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് തയ്യാറായ ആൾക്കാർ ഇനി പൈസ കൊടുക്കുകയോ ഇല്ല. അവിടെയാണ് പ്രശ്നം. ഇവിടെ ഇതിൻ്റെ ഏറ്റവും വലിയ കെടുതി അനുഭവിക്കുന്ന അവിടെയാണ്. രണ്ട്, പിന്നെ പ്രസിഡന്റ് ഇല്ലാത്ത യൂത്ത് കോൺഗ്രസിന് എന്തായാലും ഒരു പുതുജീവൻ വെച്ചു. ബി ജെ പി മേപ്പോട്ട് വായി നോക്കിയിരുന്നു. അവിടെയാണ് അവരുടെ കുഴപ്പം. ഇപ്പം കഴിഞ്ഞ തവണ പിന്നെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം വന്ന സ്ഥിതിക്ക് ഈ ബിന്ദു അമ്മിണി മറ്റേ കനകദുർഗ എന്നൊക്കെ പറഞ്ഞ ഇവന്മാരെല്ലാം കൂടെ കയറിപ്പോയി വിപ്ലവം ഉണ്ടാക്കിയ സമയത്ത് എൻ എസ് എസിൻ്റെ ആൾക്കാരൊന്നും അല്ലെങ്കിൽ നാമജപയാത്ര നടത്തി വന്ന് രംഗത്തിറങ്ങി. ബി ജെ പിക്ക് അത് വത്സൻ തില്ലങ്കേരിയാണ് ശരിക്കും അതിനെ ഭംഗിയായിട്ട് കോർഡിനേറ്റ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ നേരത്തെ പറഞ്ഞ മാലിന്യം അവിടെ പോയിട്ട് ഷോ ഓഫ് ഒക്കെ നടത്തി നോക്കി, അത് ഷഡ്ഡിയുടെ എലാസ്റ്റിക് ഒക്കെ തലയിൽ കെട്ടിയിട്ട്. അപ്പം പിന്നെ പക്ഷേ ആ രീതിയിലുള്ള ഒരു പരിപാടിക്ക് ബി ജെ പി ഈ വിഷയം പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യേണ്ടതായിരുന്നു. ബി ജെ പി തെരുവിലിറങ്ങുകയും ബി ജെ പി അവിടോട്ട് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയം അവരെ കയ്യിൽ കിട്ടുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഗോളടിച്ചു. അവരുടെ നേതാക്കളും പ്രവർത്തകരും ഈ തേങ്ങ ഉടയ്ക്കുക എന്നുള്ളതിന് പകരം തേങ്ങ കൊണ്ട് എയറായിരുന്നു നേരെ. പിന്നെ രണ്ട് ബാരിക്കേഡുകൾ വെച്ചിട്ട് മറികടന്ന് പോയിട്ട് നല്ല രീതിയിൽ അവർ ഈ വിഷയത്തെ അവരെ കയ്യിലേക്ക് എത്തി. ബി ജെ പിക്ക് തൊടാൻ അവസരം കൊടുത്തില്ല. അവിടെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൻ്റെ പരാജയം ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അതായത് സുരേന്ദ്രനൊന്നും അല്ലായിരുന്നു പ്രശ്നം ബി ജെ പിയിലെ. കുറേ കാലമായിട്ട് പറഞ്ഞു സുരേന്ദ്രനാണ് പ്രശ്നം, സുരേന്ദ്രനാണ് പ്രശ്നം. സുരേന്ദ്രനല്ല. അപ്പോൾ ആര് വന്നാലും ബുദ്ധിയുള്ളവൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ബുദ്ധിയെല്ലാം പോയിട്ട് പോരുന്നു. അവിടെ എന്തോ സംഭവമുണ്ട്. അപ്പോൾ എന്താരെങ്കിലും വല്ല മന്ത്രം ചെയ്തോ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ സിദ്ദിഖാമോടോ വല്ല മുട്ടയും കൊണ്ട് വെച്ചോ എന്നുള്ളത് പരിശോധിക്കുന്നത് പ്രശ്നം വെച്ച് നോക്കേണ്ടി വരും.
അതായത് പ്രശ്നം വെച്ച് നോക്കേണ്ടി വരും.
അപ്പം ആത്യന്തികമായി ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ഉണ്ടാക്കിയെടുത്തൊരു ഒരു ഇമേജ് ഉണ്ടല്ലോ, ആ പ്രതിച്ഛായക്ക് താൽക്കാലികമായിട്ടെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാക്കാനും ചത്ത് കിടക്കുന്ന കോൺഗ്രസിന് ചെറുതായിട്ടൊരു പുതുജീവൻ നൽകാനും, പിന്നെ ജീവിച്ചിരിപ്പുണ്ടോ ചത്തോ എന്ന് ഇപ്പോഴും ആർക്കും ബോധ്യമില്ലാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ ഒരു റോളും ഇല്ല എന്ന് വീണ്ടും നാട്ടുകാർക്ക് ബോധ്യപ്പെടാനുള്ള ഒരു അവസരമായിട്ടാണ് ഇപ്പം ഇതിനെ കാണാൻ പറ്റുള്ളൂ. ബാക്കി ഇതിൻ്റെ അന്വേഷണങ്ങൾ പോകുന്ന വഴിയെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഊഹിക്കുന്നത് പോലെ പോറ്റി ഇവരുടെ കയ്യിലാണെങ്കിൽ തത്ത പറയുന്ന പോലെ ഇരുന്ന് പോറ്റി പറയും.
എനിക്ക് തോന്നുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് കസ്റ്റഡിയിലാണ് എന്നെനിക്ക് തോന്നുന്നു.
എൻ്റെ ഊഹം അതാണ്, ഞങ്ങൾ ഊഹിച്ച് മാത്രം പറയുന്നതാണ്. അതിൽ പിഴവ് പറ്റിയെങ്കിൽ പ്രേക്ഷകർ അല്ല, ഈ സാധനം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിനകത്ത് ഒരു പിന്നെ നമുക്ക് നൂറ് ശതമാനം കൺഫേം ചെയ്തിട്ടല്ല പറയുന്നത്.
എല്ലാം ഊഹിച്ചല്ല പറയുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാവാനാണ് സാധ്യത എന്നൊരു നിഗമനത്തിലെത്തി പറയുന്നതാണ്. അല്ലാതെ ഊഹിച്ചു എന്ന വാക്ക് തെറ്റായിട്ട് ധരിക്കണ്ട. പക്ഷേ അത് എത്രത്തോളം ശരിയുണ്ട് എന്ന് ഉറപ്പിച്ച് ഞങ്ങൾക്ക് പിന്നെ രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയാത്തതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം.